ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങളുടെ വെള്ളം വീണ്ടും കയറി കേട്ടോ. ഞങ്ങൾക്ക് തലേ ദിവസം ഞങ്ങൾക്ക് ഫുള്ള് വെള്ളം ഇറങ്ങിയതാണ്. അപ്പോൾ എങ്ങാണ്ട് ഉരുൾ പൊട്ടിയെന്ന് തോന്നുന്നു. അതേപടി ഇന്ന് രാവിലെ നോക്കിയപ്പം വീണ്ടും വെള്ളം കയറിയിട്ടുണ്ട്. നോക്കിക്കേ, ഞങ്ങൾക്കാണെങ്കിൽ ഇന്നൊന്ന് അമ്പലത്തിലൊക്കെ പോകേണ്ടതായിരുന്നു.
തസ്യ ഫലാനി തപസാനുദന്തു മായാന്തരായാശ്ച ഭാഗ്യ അലക്ഷ്മി ഉപൈതു മാം ദേവസഖ കീർത്തിശ്ച മണിനാ സഹ പ്രാദുർഭൂതോസ്മി രാഷ്ട്രേസ്മിൻ കീർത്തിവൃദ്ധിം ദദാതു മേ. ശ്രുത്പിപാസാമധാം ജ്യേഷ്ഠാമലക്ഷ്മീം നാശയാമ്യഹം അഭൂതിമസമർദ്ധിം ച സർവാൻ നന്നുത മേ ഗൃഹാത്. ഗന്ധദ്വാരാം ദുരാദരിഷാം നിത്യപുഷ്ടാം കരീഷണീം ഈശ്വരികും സർവഭൂതാനാം താമിഹോപഹ്വയേ ശ്രിയം. മനസഃ കാമമാഗോതിം വാചഃ സത്യമശീമഹി. പശൂനാം രൂപമന്നസ്യാമയി ശ്രീശ്രേതാം യശ കർദ്ധമേന പ്രജാഭൂതാമയീ സംഭവകർദ്ധമാ ശ്രിയം.
അത് സ്കൂളൊക്കെ തുറക്കാറായപ്പോൾ നമുക്ക് ഈ വിദ്യാഗോപാല മന്ത്രത്തിൻ്റെ ഒരു അർച്ചന അതങ്ങനെ അമ്പലത്തിലുണ്ടാവുക പൂജ, അപ്പോൾ അതിൽ കൂടാൻ വേണ്ടി പോയതാണ്. അപ്പം നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് കാറൊക്കെ കൊണ്ടുവന്ന് വീട്ടിലിട്ടതാണ്. എന്ന് വെച്ചാൽ മഴയൊക്കെ കഴിഞ്ഞല്ലോ. പക്ഷേ വീണ്ടും ഇന്ന് രാവിലെ നോക്കിയപ്പോൾ അതുപടി വെള്ളം കയറിയേക്കണേണ്. പക്ഷേ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് തന്നെ അറിഞ്ഞ് നമ്മൾ വെള്ളം കയറുന്നുണ്ടെന്ന്. പിന്നെ അപ്പോൾ പാതിരാത്രി കൊണ്ടുപോയിട്ട് കാറിടാൻ മടിച്ചിട്ട് പിന്നെ ഇന്ന് രാവിലെ ആറരയ്ക്ക് തന്നെ കൊണ്ട് ചേട്ടൻ വണ്ടി കൊണ്ടുപോയിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പിന്നെ അമ്പലത്തിലൊക്കെ വന്ന് പൂജയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോണേണേ. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഇന്നാളൊരിക്കൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ച ഞാൻ ചക്ക കുമ്പിളുണ്ടാക്കിയായിരുന്നല്ലോ. അപ്പം അതിൽ കുറച്ച് ഞാൻ പിന്നെ ഇത് വേവിച്ചത് കുറച്ച് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതെടുത്ത് കുറച്ച് ശർക്കര പാനിയൊക്കെ ഉരുക്കി ഇതാക്കി. അപ്പം പെട്ടെന്ന് നമുക്ക് കഴിയുമല്ലോ പണിയൊക്കെ. ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കേണ്ട കാര്യമുണ്ടായുള്ളൂ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ എല്ലാം റെഡിയാക്കി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ പോയി കിടന്നു. പിന്നെ വൈകിട്ടാണ് ചായ കുടിക്കാൻ നേരത്ത്. അപ്പം നമുക്ക് ചൂടാറിയിട്ടിരിക്കുമല്ലോ നല്ലതായിട്ട്.
അപ്പോൾ നമുക്ക് ഈ ഇല ഇവിടെ ഉള്ള കാരണം അത് എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു പത്തെണ്ണത്തിനുള്ള ഉണ്ടായുള്ളൂ, അത് അത്രയുള്ള ചക്കയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായുള്ളൂ. അപ്പം നമുക്കിപ്പോൾ നല്ല കുറേ പഴുത്ത ചക്കയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേവിച്ച് മിക്സിയിലടിച്ച് നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ ആവശ്യമുള്ള സമയത്ത് നമുക്ക് കുമ്പിളുണ്ടാക്കാം. ഇനിയിപ്പോൾ പഴുത്ത് പോയി ഫ്രിഡ്ജിൽ വെച്ചാൽ കേടായി പോവും. അപ്പം ഇതൊരു നല്ല ഐഡിയയാണ്, നമ്മൾ നല്ലതായിട്ടൊന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത് നമുക്ക് മഴയത്ത് കഴിക്കാൻ പറ്റിയൊരു നാല് മണി പലഹാരമാണ് ശരിക്കും പറഞ്ഞാൽ. വിശപ്പും കെടും, ടേസ്റ്റിയുമാണ്. ഇന്ന് എനിക്ക് വെള്ളം കയറിയപ്പോൾ ശരിക്കും ദേഷ്യം വന്നു. വേറൊന്നുമല്ല, നമുക്ക് അമ്പലത്തിലോട്ടൊക്കെ പോകുമ്പം ഈ വെള്ളത്തിൽ നീന്തി അത് കഴിഞ്ഞ് പിന്നെ ആ ഒരു റെയിലുണ്ട്, അതിൻ്റെ മേളിൽ കൂടി കയറി വേണം നമുക്ക് പിന്നെ പുറത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പം ഈ പിന്നെ ഇതാണ് ഈ വെള്ളം പൊങ്ങുമ്പോഴുള്ള പ്രശ്നം. നമുക്ക് ആ ഒരു രണ്ട് മൂന്ന് ദിവസം നമുക്ക് ശരിക്കൊരു കഷ്ടപ്പാടായിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് പുറത്തോട്ടെങ്ങും പോകാൻ പറ്റത്തില്ല. ഈ കയറി കാര്യം നമ്മുടെ വീട്ടിൽ വെള്ളമൊന്നും കയറില്ല, പക്ഷെ കയറി അങ്ങനെ ഇരിക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊന്ന് പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. ഇനിയിപ്പം ഇന്ന് രാ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. മൂന്ന് മണിക്കൂറെങ്ങാണ്ട് നിന്ന് പെയ്ത് പെയ്തുകൊണ്ടിരിക്കണേ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഉരുൾ പൊട്ടിയെന്ന് വിചാരിക്കണം. എന്തായാലും ശരി, ഇന്ന് തന്നെ വെള്ളം കയറിയപ്പോൾ ദേഷ്യം വന്നു. ഇനിയിപ്പോൾ നാളെ ഇറങ്ങുമെന്ന് വിചാരിക്കണം. ഇനിയിപ്പോൾ നാളെ വല്ല എവിടെയെങ്കിലും ഒരു ഉരുൾ പൊട്ടിയാൽ തീർന്നു നമ്മുടെ കാര്യം. അങ്ങനെ നമ്മുടെ ഉണ്ടാക്കിയൊക്കെ കഴിയാറായി. അപ്പോൾ നമ്മൾ ഉറങ്ങി എണീറ്റിട്ട് വന്നാണ് ഇതൊക്കെ ചെയ്യണമെങ്കിൽ പിന്നെ നമുക്ക് ഭയങ്കര മടുപ്പായിരിക്കും. ഇതാവുമ്പോൾ പിന്നെ നമുക്ക് എണീറ്റ് വരുമ്പോൾ സംഗതി റെഡിയായിരിക്കുമല്ലോ. അപ്പോൾ ഇപ്പം ഈ ഇലയിൽ തിന്നിപ്പോൾ എനിക്ക് ഈ ഇലയിലുണ്ടാക്കി ഇപ്പം ഇതാണ് എനിക്കിഷ്ടം. വാഴയില ഉണ്ടാക്കണ ഇപ്പം എനിക്കിഷ്ടമല്ല. അപ്പം ഇതിൻ്റെ ടേസ്റ്റാണ് ഇപ്പം ഇഷ്ടം. ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. പട്ടയുടെയൊക്കെ ഒരു നല്ല ചുവയാണ് അതിന്. പണ്ട് എനിക്കിതിൽ ഉണ്ടാക്കണ ഇഷ്ടമല്ലായിരുന്നു, ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ ഇനി കഴിഞ്ഞ് നമ്മുടെ ലാസ്റ്റ് ഒരെണ്ണവും കൂടി ഉണ്ടാക്കാനേ ഉള്ളൂ. അപ്പം ഞങ്ങളിവിടെ ആപ്പിളൂര് വരെ കുമ്പിൾ ഇഷ്ടമാണ്.
അങ്ങനെ അടയൊക്കെ ഉണ്ടാക്കി കാത്തുമൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ ഞാനും ചേട്ടനും ഉള്ളൂ. അപ്പോൾ ചേട്ടന് കഴിക്കാനെ കൊണ്ട് കട്ടൻ കാപ്പിയും അടയൊക്കെ കൊണ്ട് കൊടുത്ത്. അത് കഴിഞ്ഞ് ഞാൻ വൈകിട്ട് കപ്പയാണ് ഉണ്ടാക്കിയത്. കപ്പയും ചാളക്കറിയാണേ. അപ്പം ഞാൻ കപ്പ അരിഞ്ഞൊക്കെ എടുത്തിട്ട് അപ്പോൾ സാധാരണ വെക്കണ പോലെ തന്നെ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ട് സാധാരണ നമ്മളിടണ പോലെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെന്താ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി മിക്സിയിലടിക്കും. അപ്പോൾ പിരിയമുളക് പൊടിയാണ് ഇടുന്നത്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയ ഉള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞിട്ട് മിക്സിയിലടിച്ചിട്ട് പിന്നെ നമ്മളെന്താ ചെയ്യണതെന്ന് വെച്ചാൽ ചെറിയ ഉള്ളി, സാധാരണ നമ്മൾ ചെറിയ ഉള്ളി ചേർക്കാറില്ലല്ലോ, ഇത് കുറച്ച് ചെറിയ ഉള്ളി നമ്മൾ താളിക്കുമ്പോൾ ചേർക്കും. അതാണ് നമ്മൾ സാധാരണ വെക്കണതിനുള്ള ഡിഫറൻറ്റ്. അപ്പോൾ ഞാൻ ചെറിയ കഷ്ണാക്കി ഒന്ന് മുറിച്ചും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ കടുക് ഉലുവയൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് ചെറിയ ഉള്ളിയാണ്. സാധാരണ നമ്മൾ മിക്സിയിൽ ഇത് വെളുത്തുള്ളി ഇഞ്ചി അടിച്ച് അത് മാത്രം നമ്മൾ മൂപ്പിക്കാറ് പതിവ്. ഇത് നമ്മൾ കുറച്ച് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വേപ്പില അതിട്ടിട്ട് ഒന്ന് ബ്രൗൺ കളറാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പം ചെറിയ ഉള്ളി തന്നെ എടുക്കണം കേട്ടോ.
അപ്പോൾ നമുക്കിതൊന്ന് ബ്രൗൺ കളർ ആയിട്ട് വേണം നമ്മുടെ മിക്സി അടിച്ചതൊക്കെ ഇടാനേ. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മസാലക്കൂട്ടിട്ട് കൊടുക്കാം. എണ്ണ തെളിയണ വരക്കും നമുക്കൊന്ന് മൂപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ നന്നായിട്ടൊന്ന് മാറിക്കിട്ടും. അപ്പം മത്തിയൊക്കെ ഇന്നലെ കിട്ടിയതാണേ, നല്ല മുട്ടയുള്ള നല്ല മത്തിയ. അപ്പം ദേ മസാലയൊക്കെ മൂത്തിട്ടുണ്ട്. ദേ നന്നായിട്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. കാണാവോ നിങ്ങൾക്ക്? നല്ലതായിട്ട് മസാലയൊക്കെ അത് എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പുളിയൊക്കെ ഇട്ട് കൊടുക്കാം. അതേ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആ മിക്സി കഴുകിയ വെള്ളവും കൂടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് ഇവനങ്ങൊന്ന് കൊഴുപ്പിച്ചെടുക്കാം. തിളച്ചിട്ട് നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാമേ. അപ്പം അത് ഞാൻ മീനൊക്കെ വെട്ടി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഇട്ട് കൊടുക്കാം. ഈ ഇതിൽ അരപ്പൊക്കെ തിളച്ച് ഇപ്പം നമ്മുടെ ചാളക്കുട്ടന്മാരെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാമേ.
എന്നിട്ട് നമുക്ക് അതിൻ്റെ മേളിലോട്ട് കുറച്ച് നമ്മുടെ വേപ്പലയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അവൻ അവിടെ ഇരുന്ന് വേകട്ടെ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ കപ്പ ഒന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ കപ്പ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മഞ്ഞപ്പൊടി പച്ചമുളക് ഇട്ടാട്ടാ വേവിക്കണം. എന്നിട്ട് നമ്മൾ അരപ്പ് ചേർക്കണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ തേങ്ങ അതിൻ്റെ അകത്തോട്ട് ഇടുകയുള്ളൂ. വേപ്പിലയും പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. ഒരു വെറൈറ്റി ആയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ കപ്പ് നമ്മുടെ ചാളക്കറിയൊക്കെ റെഡിയായി. അപ്പോൾ ദേ കാത്തൂൻ്റെ കാത്തു എന്തോ ബ്രെഡ് കൊണ്ട് എന്താണ്ടൊക്കെ മല്ലിയില എന്തോ ഒക്കെ ഇട്ട് അവക്കടെ കൊറിയൻ സ്റ്റൈലിൽ എന്താണ്ടൊക്കെ ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അവർക്ക് കുമ്പളൊന്നും ബോധിക്കില്ല. അപ്പം ഞാനും വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലുമൊക്കെ തന്നെ ഉണ്ടാക്കാൻ പഠിക്കുമല്ലോ. അത് കഴിഞ്ഞ് വിളക്ക് കത്തിക്കലെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഒരാളവിടെ ഫ്രണ്ടിലങ്ങനെ കാത്തിരിക്കാനാണ്. ഇപ്പം പുറത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ, അല്ലെങ്കിൽ അവൻ ഓടും. ഇതിപ്പോൾ വെള്ളം പൊങ്ങി കിടക്കണോണ്ട് ഗേറ്റ് തുറന്നിട്ടാലും അവൻ അവിടെ തന്നെ കാവലായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ കപ്പക്കറി എല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഞാൻ പറഞ്ഞില്ലേ വെറുതെ ഇടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വേപ്പില ഇട്ട് നമ്മളെടുക്കുന്നത്. അങ്ങനെ നമ്മളിതേ സെർവ് ചെയ്യാൻ പോവാണ്. കപ്പയും ചാളയും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ ചാളക്ക് നിറച്ച് മുട്ടയൊക്കെ ഉള്ളായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു. നല്ല എന്നാൽ വലിയ വലിപ്പം ഉണ്ടായിരുന്നില്ല, ഒരു മീഡിയം. അപ്പോൾ അത് നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം.